Idukki M P Dean കുര്യാക്കോസിന് suspension. ലോക്സഭയിലെ സുരക്ഷാ വീഴ്ചയിൽ ആഭ്യന്തരമന്ത്രി അമിത് ഷാ പ്രസ്താവന നടത്തണമെന്നാവശ്യപ്പെട്ട് പ്രതിഷേധിക്കുകയും ബഹളം വയ്ക്കുകയും ചെയ്തതിനാണ് സസ്പെൻഷൻ. ഈ സമ്മേളന കാലയളവിലേക്കാണ് suspension.
Idukki M P Dean Kuriakose ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള നാല് എം പിമാരടക്കം അഞ്ച് പേരെയാണ് ഇന്ന് സ്പീക്കർ സസ്പെൻഡ് ചെയ്തത്. ഈ സമ്മേളന കാലയളവിലേക്കാണ് സസ്പെൻഷൻ. ടി എൻ പ്രതാപൻ, ഡീൻ കുര്യാക്കോസ്, രമ്യ ഹരിദാസ്, ഹൈബി ഈഡൻ, തമിഴ്നാട്ടിൽ നിന്നുള്ള ജ്യോതിമണി എന്നിവരെയാണ് സസ്പെൻഡ് ചെയ്തത്.
Sir, with your permission, I move the following. That this House, having taken the serious note of the misconduct of Shri T N Prathapan, Shri Hibi Eden, Sushri Jyotimani, Kumari Ramya Haridas and Shri Dean Kuriakose in utter disregard to the House and the authority of the chair, and having been named by the chair, resolve that above mentioned member, members to be suspended from the service of the House for the remainder session under Rule three seventy-four two. Thank you, sir.
The question is that the motion moved by Honorable Minister be adopted. Those in favor may say aye. Those against may say no. I think the ayes have it, the ayes have it. The motion is adopted.
രാജ്യസഭയിൽ ചെയറിന് മുന്നിലെത്തി പ്രതിഷേധിച്ച തൃണമൂൽ കോൺഗ്രസ് എം പി ഡെറിക് ഒബ്രിയാനെയും ഈ സമ്മേളന കാലയളവിലേക്ക് സസ്പെൻഡ് ചെയ്തിട്ടുണ്ട്. ലോക്സഭയുടെ സുരക്ഷ തന്റെ അധികാരപരിധിയിൽ വരുന്ന കാര്യമാണെന്നും വിശദീകരണം ഇന്നലെ തന്നെ നൽകിക്കഴിഞ്ഞെന്നും സ്പീക്കർ ഓം ബിർള വ്യക്തമാക്കി.
करता हूं कार्रवाई आगे बढ़ाने के लिए सब लोग बहुत चर्चा में भाग लेने के लिए भी बैठे हुए हैं।
ഇനി മുതൽ പാസ് നൽകുമ്പോൾ എം പിമാർ ശ്രദ്ധിക്കണമെന്നും പഴയ മന്ദിരത്തിലും സുരക്ഷാ വീഴ്ച ഉണ്ടായിട്ടുണ്ടെന്നും പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് ന്യായീകരിച്ചു.
बहुत महत्वपूर्ण बिल है। ये विनती करते हुए और सर मैं एक और चीज ऐड करना।
സുരക്ഷാ വീഴ്ച വിലയിരുത്തുവാൻ രാവിലെ മുതിർന്ന മന്ത്രിമാരുടെ യോഗം വിളിച്ച പ്രധാനമന്ത്രി ഇന്നലത്തെ സംഭവത്തിൽ കടുത്ത അതൃപ്തിയാണ് അറിയിച്ചത്. പിന്നാലെ സുരക്ഷാ ചുമതലയുള്ള ഏഴ് ഉദ്യോഗസ്ഥരെ സസ്പെൻഡ് ചെയ്യുകയും ചെയ്തു. Idukki vision news.